പാതിരാത്രി ടാക്സിയിൽ അവിടെ എത്തുകയാണ്. അവർ പറഞ്ഞിരുന്ന ഹോട്ടലിന് നടയിലെത്തി. ഒരു ഗ്രില്ലിട്ട് അടച്ചിരിക്കുന്നു. തട്ടി മുട്ടി ആരും എണീക്കുന്നില്ല. പപ്പ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ടാക്സിക്കാരനെ അയക്കുന്നു. പിന്നെ സംഭവിച്ചത് രാവിലെ അത് ആ പടത്തിന്റെ ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ പുറത്തിറങ്ങി 6 മണിയായപ്പോൾ ഇറങ്ങി ഒരു ചായ കുടിക്കാനായിട്ട് പോയി. അപ്പോഴും ശ്രദ്ധിച്ചില്ല. അവർ പടിയിറങ്ങി, ഒരു 8-10 പടിയുണ്ട്, ആ പടികളിറങ്ങി പുറത്തേക്ക് പോയി. ചായ കുടിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു സൂട്ട് കേസ് അവിടെ ഇങ്ങനെ ഉന്തിയിരിക്കുന്നു മുകളിൽ. അതിനിപ്പുറത്തൊരാൾ കിടക്കുന്നു ആ പടിയിൽ. തല അങ്ങോട്ട് ധരിച്ചു വെച്ചിട്ടാണ്. ആരാന്ന് മനസ്സിലായില്ല. പക്ഷേ ഇവരുടെ മനസ്സിൽ പെട്ടെന്ന് ഒരു വെപ്രാളം തോന്നി, ആരായിരിക്കും? അടുത്തു ചെന്നു, ദൂരെ മാറി നിന്ന് നോക്കി, ആർക്കും വിളിക്കാൻ ഉള്ള ധൈര്യമില്ല. മലയാള സിനിമയുടെ നായകൻ, അന്നത്തെ നായകൻ, സൂപ്പർ സ്റ്റാറല്ല, മെഗാസ്റ്റാറല്ല, ഒന്നുമല്ലാത്ത, പക്ഷേ ഒരു സിംഹം അവിടെ കിടന്നുറങ്ങുകയാണ്. വളരെയേറെ പേടിച്ചിട്ടാണ് അവർ മാറി നിന്ന് സാർ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അപ്പൊ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ നേരം വെളുത്തു, എണീറ്റു. ഞാനടി അരമണിക്കൂർ ഞാൻ ഷേവ് ചെയ്ത് കുളിച്ച് ഞാൻ വരും, നിങ്ങളുടെ ഷൂട്ടിങ്ങിനൊക്കെ സെറ്റ് റെഡിയാക്കി എന്ന് പറഞ്ഞു പോയൊരു നടൻ മലയാള സിനിമയിൽ ഒരു കാലത്തുണ്ടായിരുന്നു എന്ന് അറിയണം, ജനം അറിയണം. ഇന്നത്തെ പോലെ കാരവാൻ സൗകര്യങ്ങളോ മറ്റൊന്നുമില്ലായിരുന്നൊരു കാലം. അന്നും മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് വളരെയേറെ ആത്മാർത്ഥമായി ആ പ്രൊഡ്യൂസറുടെ സമയമോ പിന്നെ സാമ്പത്തിക സ്ഥിതിയോ നഷ്ടപ്പെടുത്താതെ വളരെയേറെ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരുപാട് നടന്മാരുണ്ടായിരുന്നു. നമ്മളൊക്കെ ഇന്ന് മലയാള സിനിമ എത്തി നിൽക്കുന്ന ആ സ്ഥലത്ത് നിന്ന് ഒന്ന് തിരിഞ്ഞു നോക്കണം വല്ലപ്പോഴുമൊക്കെ.